ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം അപ്പീൽ മുഖേനം നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത് സുമേഷ് ജനാർദ്ദനൻ നമ്മളോടൊപ്പം ചേരുന്നു നമസ്കാരം സുമേഷ് നമസ്കാരം നമസ്കാരം കേട്ടില്ല നമസ്കാരം നമസ്കാരം പാട്ടുകാരനാ തോന്നുന്നു ശബ്ദം വീട്ടിൽ അച്ഛനുമുണ്ട് അമ്മയും ഉണ്ട് പിന്നെ മൂത്ത ചേട്ടനുണ്ട് ചേട്ടൻ മാർബിൾ പണിക്ക് പോകുന്നു ചേട്ടൻ രണ്ട് കുട്ടികൾ ഒന്ന് നടക്കുന്നു ഒന്ന് ഇഴയുന്നു ഇഴയുന്നു അപ്പൊ രണ്ടാമത്തെ അല്ല കുഞ്ഞു കുഞ്ഞി ആറുമാസമായിട്ടേ ഉള്ളു പോകെ ചെറുപ്പം തൊട്ടേ ഈ പാട്ടിനോടുള്ള ഒരു അഭിരുചിയുണ്ടോ സുമേഷ് പിന്നെ ഞാൻ ശരിക്കും യു പി സ്കൂളിൽ വെച്ച് എനിക്ക് സംഗീതത്തിലൂടെയുള്ള അഭിനിവമുണ്ടായിരുന്നു അല്ല ഈ പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ വേറെ ശരിക്കും ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഫിഷറീസിൽ വകുപ്പ് ചെയ്യുന്നു അതുകൊള്ളാം അത് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോ തന്നെ അധ്വാനിച്ച വിദ്യാഭ്യാസ കാര്യങ്ങൾക്കുള്ള ചെലവ് കണ്ടകൃത്തുക എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു കാര്യമാണ് അതായത് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ രണ്ട്

ചേടും കഴിലാ പാടം പള്ളത്തിൻ്റെ പാടം പള്ളത്തി അല്ല അവിടെ പുഴ ചെല്ലോ കടലിന് ചെല്ലുന്നുണ്ടോ ഉണ്ടാക്കാൻ പോയിട്ട് പറയാ പാടം പള്ളത്തിൽ ചെടും കെഫിലും അവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു അറബിയുടെ കൂടെ അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയി പാടംപള്ളത്തിൽ പിടിച്ച് കൊങ്ങ പിടിച്ച് മണ്ണലരിനത്തിലിറ്റണക്കിട െ നമുക്ക് സമ്മാനം കിട്ടിയൊന്ന് കേൾക്കാം സമ്മാനം കിട്ടി അതും പാടം പള്ളത്തിയാണോ നന്നായിട്ട് പാട്ടാണ് കേട്ടോ അതേപോലെ സുരസുധരാജിത നിലകളെ വിക്രീളിത ശോഷിത അഷ്ട്രിതാ പ്രിദണ്ഡം ധിഷ്ടമാത്രയേ നിർമല സ്നേഹത്തിൻ യുല കാമ്പോചി കളിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സുള്ള തത്തേ തത്തമ്മേ തത്ത യും സ്റ്റേജിന്റെ നാട്ടുകാർ തല്ലാതെ നിന്റെ തത്തയുടെ ഭാഗ്യം നി മേലെ പാട്ട് പാടിയൊക്കരുത് കേട്ടോ ഇവിടെ ലളിതാനും ഇത്ര കഠിന ഞങ്ങൾ അറിഞ്ഞു വേദി നാൽപ്പത്തി ഒൻപതിൽ കാണാൻ ആളുകളില്ലാതെ വേദി പൊളിച്ചു മാറ്റിയിരിക്കുന്നു